നമുക്കിന്നേ മസാലകളെല്ലാം തട്ടിപ്പൊത്തി പെട്ടെന്ന് തന്നെ എരിവിറച്ചി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ബീഫെല്ലാം കഴുകി വാരി ഞാൻ കുക്കറിലോട്ടാക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കടുക് അരച്ചത് വേണം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ ഇടികല്ലിൽ അരച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കുക്കറിനകത്തോട്ട് സവോള, പച്ചമുളക്, നമ്മൾ ആദ്യം അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒപ്പം പൊടികളും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എരിവിറച്ചി എന്ന് പറയുമ്പോഴത്തേക്ക് എരിവ് കുറച്ച് മുന്തി നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു 2.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടി, അതുകൊണ്ട് ഞാൻ വേറെ മുഴുവൻ മസാല ഒന്നും ചേർക്കണില്ല കേട്ടോ. പാകത്തിന് ഉപ്പും പേരിനൊരു ഇച്ചിരി മഞ്ഞൾ പൊടിയും വിനാഗിരിയും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ അങ്ങോട്ട് തിരുമ്മി പിടിപ്പിക്കാം കേട്ടോ. ഇതിൽ വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 5 വിസിലടിക്കാം. അതായത് ഒരു മുക്കാൽ ഭാഗം വേവാക്കി എടുക്കാം. എന്നിട്ട് ഞാനതൊരു മൺചട്ടിയിലോട്ട് പകർത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കി അവിടെ മൂടി വെച്ചേക്കാം. ചെറുതീയിലിരുന്ന് ആ ചാറൊക്കെ വറ്റി ഗ്രേവി പരുവത്തിലായി എണ്ണയും നെയ്യൊക്കെ തെളിഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മുടെ എരിവിറച്ചി റെഡി. പിന്നെ ഞാൻ എരിവിറച്ചി ഉണ്ടാക്കുന്ന ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ പോയി കാണുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പാത്രമുള്ളൂ കേട്ടോ.